പാലക്കാട് ട്രെയിനിൽ നിന്ന് ഒരു വയസ്സുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിൽ തമിഴ്നാട് സ്വദേശി പിടിയിൽ. ദിണ്ടിഗൽ സ്വദേശി വെട്രിവേലാണ് അറസ്റ്റിലായത്. ഇന്നലെ രാത്രി ടാറ്റാ നഗർ എക്സ്പ്രസിൽ നിന്നാണ് ഒഡീഷ സ്വദേശികളുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്.
ഇന്നലെ രാത്രിയാണ് സംഭവം നടക്കുന്നത്. ടാറ്റാനഗർ ട്രെയിനിൽ യാത്രക്കിടെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ കുഞ്ഞിനെ കാണാതെ വന്നതോടെ ഒഡീഷ സ്വദേശികളായ ദമ്പതികൾ കമ്പാർട്ട്മെന്റുകൾ മുഴുവൻ തിരഞ്ഞു. പക്ഷേ അപ്പോഴേക്കും പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വെട്രിവേൽ ഒരു വയസ്സു മാത്രം പ്രായമുള്ള കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിയിരുന്നു. കുഞ്ഞ് ഉറക്കെ കരയുന്നത് കണ്ട് ഓട്ടോ ഡ്രൈവർമാരാണ് തടഞ്ഞു നിർത്തി കാര്യമന്വേഷിച്ചത്. സംശയം തോന്നിയതോടെ പാലക്കാട് നോർത്ത് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു.
पालक्काड का स्टेशन आने का टाइम में हम सो गया थोड़ा, और रात को 1 बजे उतरने का था वो आलुआ में, इसलिए उधर उतर के आलुआ में ही रुकना था और सुबह बस में जाने का था, इसलिए थोड़ा सोएगा बोल के सो गया। और सोने का टाइम में वो बच्ची को कपड़ा भी ऊपर में डाला था, कपड़ा डाल के सोया। और सुबह वो ईरोड पहुंचने का टाइम में हमारा नींद टूट गया। उसके बाद देखने के बाद उधर बच्ची नहीं था।
മദ്യലഹരിയിൽ കുഞ്ഞിനെ എടുത്തുകൊണ്ടുവന്നു എന്നാണ് പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. എന്നാൽ പോലീസ് ഇത് പൂർണ്ണമായും മുഖവിലക്കെടുത്തിട്ടില്ല. ദിണ്ടിഗൽ സ്വദേശിയായ പ്രതിയുടെ ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഭിക്ഷാടന മാഫിയയുമായി ഇയാൾക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കും അന്വേഷണങ്ങൾക്കും ശേഷം മാത്രമേ എന്തെങ്കിലും ഒരു നിഗമനത്തിൽ എത്താനാകൂ എന്നാണ് നോർത്ത് പോലീസ് അറിയിക്കുന്നത്. ശ്രീ ശ്രീകുമാരൻ, 24 പാലക്കാട്.